ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പലതായി തോന്നപ്പെടുന്ന വസ്തുക്കൾ ഏകമായതിൻ്റെ പ്രതിഭാസം മാത്രമാണ്. ഒരു കാലിഡോസ്കോപ്പിൽ കളറുള്ള ഒരൊറ്റ വസ്തു ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫണലിൽ കൂടി നാം നോക്കുമ്പോൾ അതനേകമായി തോന്നും. ഒരു പ്രത്യേക തരത്തിൽ ഗ്ലാസ് വെച്ചപ്പോൾ ഒന്ന് അനേകമായി തോന്നിയതുപോലെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന പ്രതിഭാസങ്ങളെല്ലാം ഏകമായിരിക്കുന്ന ആ ഒന്ന് ഒരു പ്രത്യേക തരത്തിൽ കാലിഡോസ്കോപ്പിൽ കൂടി നോക്കി കാണുന്നത് പോലെ നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി നോക്കുമ്പോഴാണ് ഈ നാനാത്വം ശബ്ദമായും സ്പർശമായും രൂപമായും അനേക തരത്തിലുള്ള രൂപങ്ങൾ, ശബ്ദ സ്പർശ രൂപ രസ ഗന്ധാദികളായി ഇതെല്ലാം നാനാത്വത്തിൽപ്പെടുന്നതാണ്. ഇങ്ങനെയുള്ള നാനാത്വവും ആ പരമമായ ഏകത്വമാണെന്ന് നാം ബോധിക്കണം. അതൊരു ഉദാഹരണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. സ്വർണവും മാലയും ഒന്നെന്നു കാണുമ്പോൾ കാണില്ല ദ്വൈത പ്രതീതിയേതും. താനാകും ആത്മാവും ബ്രഹ്മവും ഒന്നെന്നു കാണുമ്പോൾ ദർശനം പൂർണ്ണമാകും. സ്വർണവും മാലയും ഒന്നെന്നു കാണുമ്പോൾ ഈ സ്വർണം ഉണ്ടാക്കിയിരിക്കുന്ന അത് പണിയുന്ന വ്യക്തിക്കും അത് വിൽക്കുന്ന ആൾക്കും അറിയാം ഈ മാലയും സ്വർണവും ഒന്നാണ്. സ്വർണത്തിൻ്റെ ഒരു കട്ട ഉരുക്കി അത് പല ഷേപ്പിലാക്കി മാറ്റിയാണ് മാല, മോതിരം, വള, താലി, അതുപോലെ അരഞ്ഞാണം, പാദസരം തുടങ്ങിയ അനേക വസ്തുക്കൾ ഒരേ സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇവയ്ക്കെല്ലാം പേരുകൾ വേറെ, ഉപയോഗം വേറെ. ഇതിനെല്ലാം തന്നെ പല ആകൃതിയും ഉണ്ട്. എന്നാൽ അവയെല്ലാം സ്വർണമാണ്. ഈ മാലയെ കാണുമ്പോൾ നാം സ്വർണത്തെ കാണുന്നില്ല. എന്നാൽ ഒരു സ്വർണത്തിൻ്റെ കട്ട കാണുമ്പോൾ അതിൽ മാലയെയും നമ്മൾ കാണില്ല. ആ സ്വർണക്കട്ടയ്ക്ക് മാലയാകാം, മോതിരമാകാം, പാദസരമാകാം, മറ്റേത് സ്വർണാഭരണവുമായി തീരാൻ ആ സ്വർണക്കട്ടയ്ക്ക് അല്ലെങ്കിൽ ആ സ്വർണ ബിസ്ക്കറ്റിന് സാധിക്കും.
ഇത് രണ്ടും വാസ്തവത്തിൽ ഒന്നല്ലയോ? അതുപോലെയാണ് ആ പരബ്രഹ്മമായിരിക്കുന്ന സ്വർണം തന്നെയാണ് ഈ ജഗത്തിൽ കാണുന്ന നാനാ വസ്തുക്കൾ. ഈ നാനാ വസ്തുക്കളാണ് മാല, മോതിരം, അതുപോലെ കമ്മല്, പാദസരം, അരഞ്ഞാണം മുതലായ സാധനങ്ങളെ പോലെയാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ. ഇവ ഓരോന്നിനും ഓരോ പേര്, ഓരോ തരത്തിൽ ഇത് തോന്നപ്പെടുന്നു. അതുപോലെ ആ പരമമായ ചൈതന്യം രൂപാന്തരപ്പെട്ട് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടാറായി തീർന്നതാണ് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ എല്ലാം തന്നെ. സ്വർണവും മാലയും സ്വർണമാണെന്ന് ബോധിക്കുന്നത് പോലെ ഈശ്വരനും ഈ പ്രപഞ്ചത്തിലെ സർവപദാർത്ഥങ്ങളും ഈ ഞാനെന്ന് പറയുന്ന ശക്തിയും സ്വർണവും മാലയും പോലെ ഒന്നാണ്. സ്വർണവും മാലയും ഒന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അറിയാവുന്ന ഉദാഹരണത്തിൽ കൂടി അറിയാത്തതിനെ വെളിവാക്കി തരികയാണ് ചെയ്യുന്നത്. സ്വർണവും മാലയും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഈ മാല സ്വർണം തന്നെയാണ്. അതിൻ്റെ ഉപയോഗവും പേരും ആകൃതിയും ഒക്കെ മാറിയതാണെങ്കിലും അത് സ്വർണം തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ അറിവിലൂടെ അറി ഇതേപോലെയാണ് അറിയപ്പെടാത്ത ആ ഈശ്വരനും ഈ ജഗത്തും എന്ന് നമുക്ക് ഉദാഹരണ സഹിതം വിവരിച്ചു തരികയാണ്. ഇത് ബോധിച്ച് ഇതുപോലെയാണ് അത് എന്ന ബോധത്തോടു കൂടി നമ്മൾ ഈ ലോകത്തിൽ വിഹരിക്കണം. അങ്ങനെ വിഹരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഏകത്വത്തെ ദർശിക്കാൻ തുടങ്ങും. പരമമായ ആ ചൈതന്യമാണ് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത്. പരമമായ ആ ഊർജമാണ് സർവചരാചരങ്ങളിലും സർവ ജഡവസ്തുക്കളായി രൂപാന്തരപ്പെട്ടതും അതുതന്നെയാണ്. അപ്രകാരം രൂപാന്തരപ്പെട്ട ഒന്ന്, അതായത് മാലയായി രൂപാന്തരപ്പെട്ടപ്പോഴും അത് സ്വർണം തന്നെയായിരിക്കുന്നത് പോലെ നാം ഈ അതുപോലെ നീരാവി ഐസായി രൂപാന്തരപ്പെട്ടപ്പോഴും ഈ ഐസ് നീരാവി തന്നെ ആകുന്നത് പോലെ ഒരൈസിന് നീരാവിയായി തീരാൻ ഒരു വിഷമവുമില്ല. അതുപോലെ നീരാവിക്ക് ഐസായി തീരാനും ഒന്ന് അതിൻ്റെ പരിതസ്ഥിതി മാറ്റിക്കൊടുത്താൽ മാത്രം മതി.
അപ്രകാരം നമ്മുടെ മനസ്സിനെയും ഒന്ന് പരിമിതപ്പെടുത്തി അതിനല്പം വെളിവ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ആ ഈശ്വര ചൈതന്യമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് ബോധ്യമാകും. ഊർജം എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നതും ഈശ്വരൻ എന്ന് ഋഷിവര്യന്മാർ പറയുന്നതും ഒന്ന് തന്നെയാണ്. എന്നാൽ സ്വന്തം മനസ്സിലൂടെ ആ പരമസത്യത്തെ ബോധ്യപ്പെടുത്തിയ ആൾക്ക് അപാരമായ കഴിവും പരിപൂർണമായ സംതൃപ്തിയും പൂർണതയും അനുഭവമാകുന്നു. ശാസ്ത്രജ്ഞന്മാർ വസ്തുക്കളിൽ കൂടി അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. എന്നാൽ അവർ തന്നിൽ കണ്ടെത്താത്തതിനാൽ അവർക്കതിൻ്റെ പൂർണ്ണത അനുഭവമാവുന്നില്ല. തന്നിൽ ഇതെല്ലാം കണ്ടെത്തി തൻ്റെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കി ആ മനസ്സും ആ ബ്രഹ്മമായി മാറിയപ്പോൾ ഉണ്ടായ അനുഭവം വാചാമഗോചരമാണ്, വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്തതാണ്. അപ്പോഴുണ്ടാകുന്ന പൂർണ്ണതയും ആനന്ദയും ആനന്ദവും വിവരിക്കാൻ കഴിയുന്നതല്ല. ഇതനുഭവിക്കുക എന്നതാണ് മാനവജന്മത്തിൻ്റെ ഉദ്ദേശം. മാനവ മാനവനായി പിറന്നവരാരും ഈ പരമസത്യം അറിയുന്നില്ലെങ്കിൽ അവരെ മാനവൻ എന്ന് പറയാൻ പറ്റുകയില്ല. അവർ ആരായിരിക്കും? മൃഗസദൃശമായിരിക്കും. നാലുകാലും ഒരു വാലുമുള്ള ആ മൃഗത്തിൻ്റെ അതേ അവസ്ഥയായിരിക്കും. ഒരു മനുഷ്യന്റെ മസ്തിഷ്കവും ഒരു മൃഗത്തിന്റെ മസ്തിഷ്കവും ഒരേപോലെയല്ല. ഒരേ ചോരയാണ് എല്ലാത്തിലും ഓടുന്നതെങ്കിലും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഒരേപോലെയല്ല നടക്കുന്നത്. എന്നാൽ ഈ പരമസത്യം ബോധിക്കാൻ സാധിക്കുന്നത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യ ശരീരത്തിൽ വെച്ച് മാത്രമേ ഈ ഇതായി രൂപാന്തരപ്പെടാനും ഈ സത്യം ബോധിച്ച് തൻ്റെ ജീവിതം സാർത്ഥകമാക്കി തീർക്കാനും സാധിക്കുകയുള്ളൂ. അതിനാൽ മനുഷ്യരായി ജനിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഇതൊക്കെ അല്പം മനസ്സിലാക്കി നമ്മുടെ ജീവിതം ധന്യധന്യമാക്കി തീർക്കേണ്ടത് നാം തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. നമുക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഒരു പശുവിനോ ഒരു പട്ടിക്കോ, പട്ടി എത്ര ബുദ്ധിയുള്ളതാണെങ്കിലും അൽഷിയസൻ നായയ്ക്ക് എന്തെല്ലാം കഴിവുകളുണ്ട്. പോലീസ് നായ ഒരൊറ്റ ഘ്രാണിച്ച് കള്ളനെ പിടിക്കുന്നത് പോലെ ആ കഴിവുകളൊന്നും നമുക്ക് തന്നിട്ടില്ല. എന്നാൽ ഈശ്വര സാക്ഷാത്കാരമെന്ന പൂർണാവസ്ഥ മനുഷ്യന് മാത്രമേ അനുഭവവേദ്യമാകാൻ സാധിക്കുകയുള്ളൂ. അതനുഭവിക്കാനാണ് നാം ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിലേക്ക് വന്നിരിക്കുന്നത്.
നമ്മൾ സ്വർണ്ണവും മാലയുമൊന്നെന്നു കാണുമ്പോൾ കാണില്ല ദ്വൈത പ്രതീതിയേതും. താനാകും ആത്മാവും ബ്രഹ്മവും ഒന്നെന്നു കാണുമ്പോൾ ദർശനം പൂർണ്ണമാകും.